പയ്യന്നൂരിന്റെ മറക്കാനാകാത്ത മൺമറഞ്ഞ വി.കെ. ഇസ്മയിലിന്റെ സ്മരണാർത്ഥം പയ്യന്നൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ സാമൂഹിക സാംസ്കാരിക കലാരംഗത്ത് നിറസാന്നിധ്യമായി നിന്നിരുന്ന മൺമറഞ്ഞ മാന്യ വ്യക്തിത്വങ്ങളുടെ ഓർമ്മയ്ക്കായി പൈനൂർ ഫെസ്റ്റ് 2024 സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
3 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റ് മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിക്കും. തുടർന്ന് നിർധനരായ രോഗികൾക്ക് ധനസഹായം, കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് എന്നിവ നൽകും. തുടർന്ന് വലപ്പാട് മാക്കേർ, ട്രിനിറ്റി തൃശൂർ, സെന്റ് പോയിന്റ് എന്നിവയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കും. ക്യാമ്പിൽ രക്തസമ്മർദ്ദം, പ്രമേഹം, നേത്രപരിശോധന, ദന്തപരിശോധന എന്നിവ നടക്കും. 26-ന് വൈകിട്ട് 6:30-ന് നടത്തുന്ന ഗ്രാമസദസ്സ് നാട്ടിക എംഎൽഎ സി.സി. മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യും. താന്ന്യം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഷറഫ് അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ പൈനൂരിലെ കലാകാരന്മാർക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിക്കും. തുടർന്ന് പൈനൂരിലെ കലാകാരന്മാരുടെ കലാവിരുന്ന് അരങ്ങേറും. മൂന്നാം ദിവസമായ 27-ന് വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം തൃശൂർ എംപി ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്യും. രക്ഷാധികാരി എ സതീഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ പൈനൂരിലെ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെയും മുതിർന്നവരെയും ആദരിക്കും.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന 25, 26, 27 തീയതികളിൽ 3 ദിവസം നടക്കുന്ന ഈ ഫെസ്റ്റിൽ ആദ്യ ദിവസമായിട്ടുള്ള 25-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് മെഡിക്കൽ ക്യാമ്പോട് കൂടിയിട്ടാണ് ഈ ഫെസ്റ്റ് ആരംഭിക്കുന്നത്. ഈ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഈ 25-ാം തീയതി രാവിലെ 9 മണിക്ക് നടക്കുന്ന സമയത്ത് നമ്മളുടെ താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശുഭ സുരേഷിന്റെ അധ്യക്ഷതയിലാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, ക്യാമ്പും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
രക്ഷാധികാരി എ സതീഷ് ചന്ദ്രൻ, ട്രഷറർ പ്രേംരാജൻ കെ.എസ്., ഹരിദാസ് കുറുവത്ത്, ചാനൽ ഷൗക്കത്ത്, ഷാഹിർ വലിയകത്ത്, സുരേഷ് ബാബു, പി.വി. വിജയകുമാർ, പി.വി. എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.